പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്താൻ വെറും നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പെട്ടെന്നുണ്ടായ തീപിടുത്തം സംഭവത്തിൽ ശക്തമായിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അടക്കം ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ ഉണ്ടായിട്ടുള്ളൊരു തീപിടുത്തം അല്ലെങ്കിൽ ഒരു തീ വെപ്പ്, അത് തന്നെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പലർക്കുമുള്ള സംശയം. ആ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നടപടികൾ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആന്ധ്രാപ്രദേശ് സന്ദർശനത്തിനിടെ വാഹനവ്യൂഹം കടന്നുപോകുന്ന പ്രദേശത്തിനടുത്ത് രണ്ടിടങ്ങളിലായിട്ടുള്ള തീപിടുത്തത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ശക്തമായിട്ടുള്ള വിശദമായിട്ടുള്ള അന്വേഷണം തന്നെ തുടങ്ങുന്നു തുടരുന്നു എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. മെയ് രണ്ടാം തീയതിയാണ് തലസ്ഥാന നഗര നിർമ്മാണത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമരാവതിയിലെത്തിയത്. ഇവിടെ വെച്ചാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. വിജയവാഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപത്തും പിന്നീട് അമരാവതി തലസ്ഥാന മേഖലയിലെ വെങ്കട്ടപാലത്തുമൊക്കെയായിരുന്നു ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. രണ്ടിടങ്ങളിലും പ്രധാനമന്ത്രി എത്തുന്ന സമയവുമായി അടുത്ത് അടുത്ത നേരത്ത് തന്നെയാണ് ഈ തീപിടുത്തമുണ്ടായത് എന്നതിനാൽ വലിയ രീതിയിലുള്ള സംശയങ്ങളുണ്ട്. അത് അന്വേഷിക്കാനുള്ള തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. കൃഷ്ണ ജില്ലയിൽ വിജയവാഡ വിമാനത്താവളത്തിന് സമീപം ബുദ്ധവാരത്താണ് ആദ്യം തീപിടുത്തമുണ്ടായത്. പ്രധാനമന്ത്രിയുടെ വിമാനം ലാൻഡ് ചെയ്യുന്നതിന് തൊട്ടു മുൻപായിരുന്നു ഇത്തരമൊരു സംഭവം. പിന്നീട് അമരാവതിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങ് ആരംഭിക്കാനിരിക്കെ ഹെലികോപ്റ്റർ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തും രണ്ടാമത്തെ തീപിടുത്തമുണ്ടായി. രണ്ടിടങ്ങളിലും കനത്ത പുക ഉയരുകയും ചെയ്തിട്ടുണ്ട്. വിമാനത്താവളത്തിന് സമീപം അഞ്ചേക്കറോളം സ്ഥലത്ത് വളർന്നു നിന്ന പുല്ലിനാണ് തീപിടിച്ചത്. ഉണങ്ങിയ പുല്ലിന് സ്വാഭാവികമായി തീപിടിച്ചതാകാമെന്നൊക്കെയായിരുന്നു പ്രാഥമിക നിഗമനം. മറ്റ് അട്ടിമറി സാധ്യതകൾ സംശയിക്കുന്നുണ്ട് എങ്കിലും എല്ലാ സാധ്യതകളും അന്വേഷണ വിധേയമാക്കുന്നുണ്ട്. ആരെങ്കിലും വലിച്ചെറിഞ്ഞ സിഗരറ്റോ തീപ്പെട്ടിയോ തീപിടുത്തത്തിന് കാരണമായിട്ടുണ്ടാകും. അതല്ലാതെ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നതടക്കമുള്ള അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലാണ് ഈ ഒരു വിഷയത്തെ ഇപ്പോൾ ഏറ്റെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് റിപ്പോർട്ട്. അതേസമയം അമരാവതിയിലുണ്ടായ തീപിടുത്തത്തിൽ ഒൻപത് കോടിയോളം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നൂറ്റി മുപ്പത്തിമൂന്ന് കെ വി വൈദ്യുതി ലൈനുകൾക്കായി എത്തിച്ച് സൂക്ഷിച്ചിരുന്ന silicone high density poly polythene പൈപ്പുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതെല്ലാം തന്നെ കത്തി നശിച്ചതായിട്ടാണ് റിപ്പോർട്ട്. രണ്ട് സംഭരണ കേന്ദ്രങ്ങൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും കത്തി നശിച്ചിരുന്നു. ഇവിടെ നിന്ന് ഫോറൻസിക് സംഘം സാമ്പിളുകൾ ശേഖരിച്ച് വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് നൽകിയിരിക്കുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു അന്വേഷണം തന്നെയാണ് ഈ വിഷയത്തിൽ നടക്കുന്നത് എന്നാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്.